രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. കണ്ണുനീരൊഴുകുന്നതിനിടയിലും അവളുടെ ശബ്ദം വിറയ്ക്കുന്നത് തന്റെ ഹൃദയത്തിൽ നിന്നാണെന്ന് തോന്നി വംശിക്ക്. താൻ ഇത്രയും നേരം വഴക്ക് പറഞ്ഞിട്ടും അവൾ തന്നെ മുറിവ് കാണിക്കാതെ ഇരുന്നത് തുടയിലായിരുന്നത് കൊണ്ടാണെന്നുള്ള അറിവ് വംശിയെ ചെറുതായൊന്നുമല്ല ഉലച്ചത്. അവൻ അവളെ നോക്കാതെ തന്നെ കട്ടിൽ നിന്നും താഴേക്കിറങ്ങി അവൾക്ക് പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് ഇടത് കൈ മുടിയിഴകൾക്കുള്ളിലൂടെ വലിച്ചു പിടിച്ചു. വംശിക്ക് തന്നോട് തന്നെ ദേഷ്യം വന്നു. എന്താ ചെയ്യണ്ടേ എന്നറിയാത്ത ഒരവസ്ഥയായിപ്പോയി അത്. അവള് മുടന്തുന്നതും കാൽമുട്ടിനടുത്തേക്ക് കൈ കൊണ്ടുപോകുന്നതും ഒക്കെ കണ്ടപ്പോൾ മുട്ടിലായിരിക്കും വേദനയെന്ന് കരുതി. കരച്ചിലിന്റെയും വേദനയുടെയും ഒക്കെ ആക്കം കണ്ടപ്പോൾ അത് സീരിയസ് ആണെന്ന് കരുതിയിട്ടാണ് കാണണമെന്ന് അത്രയും വാശി പിടിച്ചത്. പക്ഷേ ഇതിപ്പോൾ അവൻ മുടിയിഴകളിൽ നിന്നും കൈവിടാതെ തന്നെ തലയൊന്ന് കുടഞ്ഞു. ഇതേ സമയം താൻ മുറിവ് കാണിക്കാൻ പോയിട്ടും അത് കാണേണ്ടാത്ത പോലെ കൈവച്ച് തടഞ്ഞവനെ നന്ദിയോടെ നോക്കുകയായിരുന്നു സിദ്ധിയും. അവനെ താനൊരിക്കലും മോശമായി കണ്ടിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് മുറിവ് കാണിക്കാമെന്ന് ചിന്തിച്ച് പാവാട ഉയർത്തിയത്. അപ്പോഴും തുടയിലേക്ക് അത് എത്തുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റിയിരുന്നില്ല. അങ്ങനെ ഒരവസ്ഥ എത്തും മുന്നേ തന്നെ അത് തടഞ്ഞവനെ ഇത്തവണ നോക്കുമ്പോൾ അതിൽ നന്ദിക്കുമപ്പുറം സ്നേഹം കൂടി ഉണ്ടായിരുന്നു എന്ന് തോന്നി. എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടിയ വംശി അവൾക്കരികിൽ നിന്ന് മുന്നോട്ട് നടക്കാൻ പോയപ്പോഴാണ് നിലത്ത് കിടന്ന എന്തോ തടിയിലേക്ക് കാല് തട്ടുന്നത്. ആ! തള്ളവിരൽ തട്ടിയ വേദനയിൽ വംശി കട്ടിലേക്ക് തന്നെ ഇരുന്നു പോയി. എന്താ വിച്ചേട്ടാ, എന്താ പറ്റിയേ? പെണ്ണ് വെപ്രാളത്തോടെ അരികിലേക്ക് നീങ്ങി അവന്റെ കൈത്തുടയിൽ പിടിച്ചുകൊണ്ട് കാലിലേക്ക് നോക്കി. അത്രയും അരികെ അവളുടെ സാമീപ്യം, തന്റെ ദേഹത്തെ കമരുന്ന അവളുടെ പാതി ശരീരം എന്തിനെന്നറിയാതെ വംശിയുടെ ഉമിനീരുടക്കി. അവളിലെ ചെറു ചൂട് പകരുന്ന പാതി മാറിടം അവനെ അഗ്നിയിലുമധികം പൊള്ളിക്കാൻ പാകത്തിലുള്ള തീപീരങ്കികളായി മാറിയത് അവൾ പോലും അറിഞ്ഞില്ല. ഇനിയും ഒരു നിമിഷം കൂടി അവൾ അരികിൽ നിന്നാൽ താൻ ഭസ്മമായി പോകും എന്നുള്ള ചിന്ത വന്നതും വംശി പെട്ടെന്ന് കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റു. പതുക്കെ വിച്ചേട്ടാ. അവൾ പറഞ്ഞത് കേട്ടെങ്കിലും അവളിൽ നിന്ന് എവിടെയെങ്കിലും ഓടി ഒളിക്കാനാണ് അവന്റെ മനസ്സ് വിമ്മിയത്. വിച്ചേട്ടനോടല്ലേ പറഞ്ഞത് താഴെ നിറയെ കുപ്പിച്ചില്ലാണെന്ന്, അതുകൊണ്ടാൽ മുറിയുമെന്നും. താൻ പറഞ്ഞിട്ടും കേൾക്കാതെ നടക്കാൻ തുടങ്ങുന്നവനെ അവള് നിലത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചതും വേദനയിൽ പിന്നെയും പെണ്ണിന്റെ മുട്ടുമടങ്ങി. ആ! വേദനിച്ചുകൊണ്ടുള്ള പെണ്ണിന്റെ ആ വിളിയിൽ ഒറ്റ നിമിഷം കൊണ്ട് വംശി അവളെ നിലത്തു നിന്നും നെഞ്ചിലേക്ക് ഏറ്റിയിരുന്നു. നഗ്നമായ അവന്റെ നെഞ്ചിലേക്ക് പതുങ്ങിപ്പോയിരുന്നു പെണ്ണ്. വയ്യെങ്കിലും നിനക്കെവിടെയെങ്കിലും അടങ്ങിയിരുന്നു കൂടിടി ശവമേ. പല്ല് ഞെരിച്ചു പിടിച്ചുകൊണ്ടുള്ള ആ ചോദ്യത്തിൽ പക്ഷേ കുറച്ചു മുന്നേ ഉണ്ടായിരുന്ന പോലത്തെ ധാർഷ്ട്യം ഉണ്ടായിരുന്നില്ല. മറിച്ച് അതിലുണ്ടായിരുന്ന അത്രയും അവളോടുള്ള സ്നേഹവും അലിവുമായിരുന്നു. അത് പിന്നെ ഞാൻ പറയുന്നത് കേൾക്കാതെ നടക്കാൻ പോയിട്ടല്ലേ? അവന്റെ ശവമേ എന്നുള്ള വിളി ഇഷ്ടപ്പെടാത്ത പോലെ പെണ്ണ് കയ്യിൽ നിന്നും ഊർന്നിറങ്ങാൻ നോക്കി, പിണക്കത്തോടെ തന്നെ. കുറെ നേരം നോക്കിയിട്ടും അവൻ കൈ അയക്കുന്നില്ല എന്ന് കണ്ടാണ് അവൾ അവനെ നോക്കുന്നത്. നോക്കുമ്പോൾ സൂക്ഷ്മം അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയാണ്. മുഖം വീർപ്പിച്ച് തന്നെ ദേഷ്യത്തോടെ നോക്കുന്നവളുടെ ദേഷ്യം ഇത്തവണ അവനിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടാക്കി. പക്ഷെ അതാ മീശത്തുമ്പിൽ മറച്ചു വെക്കാനെന്ന പോലെ ചെക്കൻ എങ്ങോട്ടോ മുഖം തിരിച്ചത് മറച്ചു. എന്നിട്ട് അവളെ ഒരിക്കൽ കൂടി കണ്ണു ചുരുക്കി നോക്കി. കഴിഞ്ഞോ നിന്റെ അഭ്യാസം അത്രയും? അവള് ചരിയുന്നതും പിരിയുന്നതും നിർത്തിയെന്ന് കണ്ടതും പെണ്ണ് മുഖം വെട്ടിച്ചു. എന്താടി ചോദിച്ചത് കേട്ടില്ലേ? അവന്റെ അലർച്ചയിൽ കേട്ടതും പെണ്ണ് കണ്ണു രണ്ടും ഇറുക്കിയടച്ചു. ഒപ്പം അവന്റെ കഴുത്തിലിട്ടിരുന്ന കൈകൊണ്ട് വട്ടം ചുറ്റിപ്പിടിച്ച് മുഖം ആ നെഞ്ചിലേക്ക് അമർത്തി വെക്കുകയും ചെയ്തു. ഇതിന് മാത്രം ഒരു കുറവുമില്ല. അവൾ ആ പറഞ്ഞത് ഇപ്രാവശ്യം നന്നായി തന്നെ അവൻ കേട്ടു. പക്ഷെ എന്തോ അതിന്റെ വാലുപിടിച്ച് അവളോട് മത്സരിക്കാൻ പോകുന്നതിന് പകരം അവൻ അവളെ മെല്ലെ കട്ടിലേക്കിരുത്തിക്കൊണ്ട് ഡ്രോയർ തുറന്ന് ഒരു ഷർട്ട് എടുത്തിട്ടു. ഒപ്പം അഴിഞ്ഞു കിടന്ന മുടി ഒരു ഹെയർ ബാൻഡ് ഉപയോഗിച്ച് വലിച്ചു പിന്നിൽ കെട്ടുകയും ചെയ്തു. എന്താ സംഭവം? ഒരുങ്ങിക്കെട്ടി ഇനി എങ്ങോട്ടാണാവോ അടുത്ത താണ്ഡവത്തിന് പോകുന്നത്? മനസ്സിൽ ആലോചിച്ചുകൊണ്ട് സിദ്ധി വംശിയെ നോക്കുമ്പോഴാണ് ചുറ്റുപാടും കണ്ണുകൾ കൊണ്ടെന്തോ തിരയുന്നവനെ കണ്ടത്. വംശിക്കൊപ്പം തന്നെ സിദ്ധിയുടെ കണ്ണുകളും പിന്നാലെ പോയി. അപ്പോഴാണ് അവന്റെ പ്രിയപ്പെട്ട പെർഫ്യൂം പൊട്ടിക്കിടക്കുന്നത് അവൾ കണ്ടത്. ചുമ്മാതല്ല ഈ മുറിയിൽ ഇപ്പോഴും ഇത്രയും മണം. എന്തായാലും അത് പൊട്ടിപ്പോയത് കഷ്ടമായി പോയി. അല്ല, പൊട്ടിയെങ്കിൽ തന്നെ നന്നായി. കഴിഞ്ഞ തവണ അതിന്റെ മണം കാരണം താൻ ആ കുപ്പിയൊന്ന് തൊട്ടതിന് രാവണൻ കൈ തിരിച്ചു പിടിച്ചു. എന്നിട്ട് തന്റെ കൈത്തണ്ട ആകെ ചുവപ്പിച്ചിരുന്നു. അപ്പോ ആ പെർഫ്യൂമിന് അങ്ങനെ തന്നെ വേണം. ഓരോന്നാലോചിക്കുന്നതിനൊപ്പം മുഖം മാറുന്നവളെ അല്പം കൗതുകത്തോടെയാണ് വംശി നോക്കി നിന്നത്. എന്തായാലും പെർഫ്യൂം പൊട്ടിപ്പോയി. വേറെ എവിടെയെങ്കിലും വെച്ചത് പുറത്തുണ്ടായിരുന്നെങ്കിൽ അതും രാവണൻ ഇന്ന് തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ടാവണം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ പാവം രാവണനെന്ന് പെർഫ്യൂമില്ല. അവന് പെർഫ്യൂമില്ല എന്നൊരു ചിന്തയിൽ പോലും ഇരുന്ന് ചിരിക്കുന്നവൾ മുന്നിലെ നിഴൽ കണ്ട് മിഴികൾ ഉയർത്തുമ്പോൾ കാണുന്നത് കട്ടിലിൽ തന്റെ തൊട്ടരികിൽ അവളെ നോക്കിയിരിക്കുന്നവനെയാണ്. പെട്ടെന്ന് അവനെ അടുത്ത് കണ്ടതും പെണ്ണൊന്ന് ഞെട്ടി. ആലോചിച്ച് നിർവൃതി അടഞ്ഞെങ്കിൽ നമുക്ക് പോകാം പറയുന്നതിനൊപ്പം തന്നെ അവൻ അവളെ കയ്യിലേക്ക് കോരിയെടുത്തിരുന്നു. എവിടെ? എങ്ങോട്ട്? അപ്പോഴേക്കും വംശി അവളുമായി നിലത്തേക്ക് നടന്നിരുന്നു.
വിച്ചേട്ടാ എന്താ ഈ കാണിക്കുന്നേ? ആരേലും കാണും, ഇറക്കെന്നെ. അവള് കിടന്നു പിടഞ്ഞതും വംശി അവളെ ദഹിപ്പിച്ചു നോക്കി. ഒപ്പം നെഞ്ചിലേക്ക് അമർത്തി പിടിക്കുകയും ചെയ്തു. മര്യാദയ്ക്ക് എന്റെ കയ്യിൽ അടങ്ങിയൊരുങ്ങിയിരുന്നില്ലെങ്കിൽ പൊന്നുമോൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും. ചെക്കന്റെ ചാട്ടത്തിൽ പെണ്ണൊതുങ്ങി. എന്നാൽ സിദ്ധിയും കയ്യിലെടുത്ത് വരുന്നവനെ നോക്കി അന്തിച്ചു നിൽക്കുകയായിരുന്നു കുറുപ്പേട്ടൻ. അയാൾക്കടുത്തേക്ക് എത്തിയതും വംശി ഒരു നിമിഷം നിന്നു. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോവാണ്, തിരിച്ചു വരുമ്പോഴേക്കും എന്റെ മുറി വൃത്തിയായിരിക്കണം പറയുകയും അവൻ അവളുമായി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. എന്റെ മഹാദേവ, എന്താ വിച്ചേട്ടാ ഈ കാണിക്കുന്നേ? അയ്യോ ദേവി, എല്ലാരും നോക്കുന്നു. വിച്ചേട്ടാ എന്നെ താഴെ ഇറക്ക്. ചവിട്ടുപടി ഇറങ്ങി താഴേക്ക് വരുന്ന തങ്ങളെ നോക്കി നിൽക്കുന്നവരെ കണ്ടതും സിദ്ധിക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. ഒപ്പം പെണ്ണ് വല്ലാതെ പിടയ്ക്കാനും തുടങ്ങി. ആ ഒരിതിൽ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നവളെ നോക്കി ഒരൊറ്റ ചാട്ടമായിരുന്നു വംശി. എന്തടി നിനക്ക്? മര്യാദക്കടങ്ങി കയ്യിലിരിക്കാൻ വയ്യേ നിനക്ക്? എട്ട് ദിക്കും പൊട്ടുന്ന പോലെയുള്ള അവന്റെ അലർച്ച കേട്ടതും അതുവരെ എന്തോ അത്ഭുതം കണ്ട പോലെ നോക്കി നിന്നവരത്രയും നാലുപാടും ചിന്നിച്ചിതറി ഓടിയത് കണ്ട് വംശി ഒന്നമർത്തി മൂളി. എന്റെ മഹാദേവ, എന്തൊരൊച്ചയായത്! എന്റെ ചെവി അടിച്ചുപോയി മനുഷ്യ. നിങ്ങൾക്കിങ്ങനെ അലറാതെ സാധാ മനുഷ്യരെ പോലെ കാര്യം പറയാൻ അറിയില്ലേ? അവരുടെ പേടിച്ചുള്ള ഓട്ടം കണ്ടതും പെണ്ണറിയാതെ ചോദിച്ചുപോയി. അറിയില്ല, അതിനിപ്പോ നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എടുത്തുകൊണ്ട് തന്നെ കാറിനടുത്തേക്ക് നടക്കും വഴി അവൻ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അതൊക്കെ കുഞ്ഞിലേ മാറ്റേണ്ട കാര്യമാ. ഇതുപോലെ വിളവ് വെച്ചതിനൊക്കെ ഞാൻ എങ്ങനെയാ മാറ്റുക? അവന്റെ കയ്യിലിരുന്ന് അവനെ തന്നെ ചീത്ത വിളിച്ചുകൊണ്ട് പെണ്ണ് മുഖം വെട്ടിച്ചു. അപ്പൊ മാറ്റാൻ പറ്റില്ലെന്നറിയാമല്ലോ, അതുകൊണ്ട് മിണ്ടാതിരുന്നോണം. എന്ത് പറഞ്ഞാലും ഇങ്ങനെ ചാടിക്കടിക്കാനല്ലാതെ വേറൊന്നും അറിയില്ലല്ലോ. പെണ്ണ് മുഖം വെട്ടിച്ച് പറഞ്ഞതും കാണുന്നത് കുറച്ചു മുന്നേ തങ്ങളെ നോക്കിയിരുന്ന മൂന്നാല് പേരിലെ രണ്ടുപേർ ഇപ്പോഴും അവിടെ തന്നെ നിന്ന് നോക്കുന്നതാണ്. വിച്ചേട്ടാ, ദേ വീണ്ടും എല്ലാരും നോക്കുന്നു, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി. അവൾ അങ്ങനെ പറഞ്ഞതും പെട്ടെന്നവൻ അവിടെ തന്നെ നിന്നു. എന്താടി കുറെ നേരമായല്ലോ ഈ ചിലപ്പ് തുടങ്ങിയിട്ട്? സത്യം പറ, എന്താ നിന്റെ പ്രശ്നം? അവളുടെ കലപില ചിലപ്പുകൾ അവനെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ഇയാളോട് ആരാന്നാ ഇങ്ങനെ എടുത്തോണ്ട് നടക്കാൻ പറഞ്ഞത്? അതുകൊണ്ടല്ലേ ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കി നിൽക്കുന്നത്. അവള് ചുണ്ട് ചുളുക്കി പറഞ്ഞതുമല്ല, അടുത്ത നിമിഷം വംശി അവളെ മുറ്റത്തെ മണ്ണിലേക്ക് അങ്ങ് ഇരുത്തി. ചടച്ചു വീണ് മണ്ണിലേക്ക് ഇരുന്നതുമല്ല, അവൾ ഞെട്ടിക്കൊണ്ട് വംശിയെ നോക്കി. നിന്നെ ഞാൻ എടുത്തതായിരുന്നില്ലേ പ്രശ്നം? ഇപ്പതേ നിന്നെ ഞാൻ മണ്ണി വെച്ചിട്ടുണ്ട്. ഇനി നീ ചിലയ്ക്കാതിരിക്കുമല്ലോ. അവളിൽ നിന്നും കുറച്ചും കൂടി പിന്നിലേക്ക് മാറി കയ്യും കെട്ടി നിന്നുകൊണ്ടാണ് അവൻ ചോദിച്ചത്.
നിങ്ങക്ക് വട്ടാണോ മനുഷ്യ? കുറച്ചു മുന്നേ ചോദിക്കാതെ എടുത്തോണ്ട് വന്നു. ഇപ്പൊ പറയുന്ന കാര്യം മനസ്സിലാക്കാതെ നിലത്തേക്കിട്ടു. ഇയാളെ അങ്ങ് ഞാൻ തല്ലിക്കൊന്നാലോ മഹാദേവ. ഉള്ളിലേക്ക് ഇരച്ചു കയറുന്ന ദേഷ്യത്തിൽ അവനെ എന്തൊക്കെയോ ചീത്ത പറഞ്ഞ് പെണ്ണ് വലത് കൈ കുത്തി എഴുന്നേൽക്കാൻ നോക്കിയതും വേദന കണ്ടവൾ കൈയെടുത്ത് മടിയിലേക്ക് വെച്ച് വലിയ വായിലെ നിലവിളിച്ചു പോയി. അത് കണ്ടതും അത്രയും നേരം അവളോട് ദേഷ്യത്തോടെ ഇരുന്നവൻ പെട്ടെന്ന് പെണ്ണിന്റെ അടുക്കിലേക്ക് മുട്ടുകുത്തിയിരുന്നു. മര്യാദയ്ക്ക് നിന്നെ എടുത്തുകൊണ്ട് വന്നതാണോ ഞാൻ? എന്നിട്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടല്ലേടി പുല്ലേ നിന്നെ ഞാൻ നിലത്തേക്കിട്ടത്? എന്നിട്ടിപ്പോ അവിടെ കിടന്ന് നിലവിളിക്കുന്നു. അവളുടെ കൈമുട്ടിലും മുഖത്തും നോക്കി നിലത്തേക്ക് വെച്ച പോലെ എടുത്തുകൊണ്ടവൻ കാറിനകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തി. ഇതിനകത്തിരുന്ന് എന്തെങ്കിലും ഒരു വേണ്ടാത്തത് നീ പറഞ്ഞ പൊന്നുമോളെ, ഓടുന്ന വണ്ടിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, എടുത്ത് പുറത്തേക്കെറിയും. അവളെ ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നതിനിടയിൽ അവൻ കണ്ണൊക്കെ ചുരുക്കി പറഞ്ഞതും പെണ്ണ് അത് കേൾക്കാത്ത പോലെ കണ്ണടച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഇനി അവനോട് എന്തെങ്കിലും അംഗം വെച്ച് അടിയുണ്ടാക്കാൻ വയ്യ. ശരീരമാകെ അതുപോലെ വേദനിക്കുന്നുണ്ട്. അവളൊന്നും മിണ്ടാതെ പിന്നിലേക്ക് തല ചായ്ച്ചതും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് സീറ്റ് ബെൽറ്റ് ഇടാൻ പോയവൻ അത് തിരിച്ചിട്ട് അവളെ ഒന്ന് നോക്കി. പെണ്ണിന്റെ ഇമകൾ വെട്ടുന്നതും മുഖം ചുളിയുന്നതും കണ്ടാൽ തന്നെ അറിയാം നല്ല വേദനയുണ്ടെന്ന്. ഇപ്പോഴുള്ള ഇരിപ്പും പെണ്ണിന് ശരിയാകുന്നില്ലെന്ന് അവന് തോന്നി. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ എന്തോ ആലോചിച്ച പോലെ അവൻ അവൾക്ക് മേലേക്ക് ചാഞ്ഞുകൊണ്ട് സൈഡിലേക്ക് കൈയെത്തിച്ചതും പെണ്ണ് പിടഞ്ഞുകൊണ്ട് കണ്ണു തുറന്നു. തനിക്ക് മുകളിൽ തന്റെ ദേഹത്തെ കമർന്നവന്റെ നെഞ്ചിന്റെ മിടിപ്പ് പോൽ തന്റെ ഹൃദയം അറിയുന്നു എന്ന് കണ്ടതും അത്രയ്ക്കും അടുത്തായി അവനെ കണ്ട അവളൊന്ന് പകച്ചു. പെണ്ണ് വെപ്രാളം കൊണ്ട് കണ്ണു മിഴിച്ചവനെ നോക്കി. ഒപ്പം അവന്റെ ഗന്ധമാണ് തനിക്കുള്ളിലേക്ക് വലിച്ചെടുക്കുന്ന ശ്വാസം എന്നു പോലും തോന്നിപ്പോയി ആ നിമിഷം. എന്താ ചോദിക്കാൻ വന്നതൊക്കെയും തൊണ്ടയിലുടക്കി അവൾ വെപ്രാളപ്പെട്ടതും അവളിരുന്ന് കസേര പിന്നിലേക്ക് ചാഞ്ഞു. ഒപ്പം അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനും. കണ്ണിമകൾ അവനിലേക്ക് മാത്രമായി ചുരുങ്ങി പെണ്ണിന്റെ. അവന്റെ കൃഷ്ണമണിയും അവളിൽ നിന്ന് ചലിച്ചില്ല. താനിരുന്ന കസേര പിന്നിലേക്ക് ചായിച്ച് കിടത്തുകയാണെന്നറിയാതെ അവൾ അവന്റെ ടീഷർട്ടിൽ പിടിമുറുക്കി. വംശിയുടെ നോട്ടവും അവളുടെ മുഖത്തു നിന്നും മാറിയില്ല. വല്ലാത്തൊരു ആകർഷണം. അകത്തുനിന്ന് വരുന്ന പ്രകാശം ഗ്ലാസിലൂടെ അവളുടെ മുഖത്തേക്കാണ് വന്നു വീഴുന്നതെന്ന് തോന്നി അവന്. ആ വെട്ടത്തിൽ അന്നുവരെ കാണാത്തത്രയും ഭംഗി അവളിൽ കണ്ടു. വംശിയുടെ നോട്ടമത്രയും ആ ഒരുവളിലേക്ക് മാത്രമായി ഊറിക്കൂടി. അവളുടെ വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങിയ തിരുനെറ്റിയും വിടർന്ന കണ്ണുകളും നീണ്ട മൂക്കുമൊക്കെ താണ്ടി അവന്റെ കണ്ണുകൾ അവളുടെ ചൊടിയിലേക്ക് വന്നു നിന്നതും വിറപൂണ്ട ആ അധരങ്ങളുടെ ചുവപ്പവനെ വല്ലാതെ ആകർഷിച്ചു.
ഇരു കണ്ണുകളും ഇറുക്കിയടച്ച് തന്റെ നെഞ്ചിലേക്ക് വിരലമർത്തി വേദനിക്കുന്നവളുടെ വേദന പോലും അവനെ ഹരം തോന്നിപ്പിച്ചുപോയി ആ ഒരു നിമിഷം. അവൻ ആ പെണ്ണിന്റെ കണ്ണിലേക്ക് ഒന്നൂതി മാറി. അവളുടെ മിഴികൾ പിടഞ്ഞു. തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിരുന്ന അവന്റെ നെഞ്ച് ആ ഒരു നിമിഷത്തിൽ അവളുടെ മാറിലേക്ക് പൂർണ്ണമായും ചാഞ്ഞുപോയി. ഒപ്പം ആ നേരത്ത് തോന്നിയ ഒരു കൗതുകം. തുടുത്തു ചുവന്നു നിൽക്കുന്ന കവളിൽ ആ കിടപ്പ് കിടന്നുകൊണ്ട് തന്നെയവൻ അവളെ വേദനിപ്പിക്കുന്ന പോലെ ആഴത്തിൽ പല്ലമർത്തി. ഒപ്പം നാവിൻ തുമ്പാലെ അവിടെയൊന്ന് നുണയുകയും ചെയ്തു. എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ഉണ്ടാവണേ എല്ലാവരും. നന്ദി.